ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ചുഴലിക്കാറ്റ് ബെറിൽ. ചുഴലിക്കാറ്റിൽ കരീബിയൻ രാജ്യങ്ങൾ വിറങ്ങലിച്ചിരിക്കുകയാണ്. ദുരിതം വിതച്ച ചുഴലിക്കാറ്റ് ജമൈക്കൻ തീരത്തേക്ക് അടുക്കുകയാണ്. കൊടുങ്കാറ്റിന്റെ ഏറ്റവും ഉയർന്ന വിഭാഗമായ കാറ്റഗറി ഫൈവിലാണ് ബെറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാറ്റ് ദിശ മാറുമ്പോഴും നഷ്ടങ്ങളുടെ ഇരുണ്ട പാത അവശേഷിക്കുകയാണ്. യൂണിയൻ ഐലൻഡിൽ വീശിയടിച്ച ബെറിൽ ദ്വീപിനെ ഒന്നാകെ ശിഥിലമാക്കി. സെന്റ് വിൻസെന്റിനും ഗ്രനേഡൈൻസിനും സമീപം സ്ഥിതി ചെയ്യുന്ന ദ്വീപിലെ മിക്ക കെട്ടിടങ്ങളും തകർന്നു. ചിലത് നിലം പൊത്താറായി നിൽക്കുന്നു. ഭീതി വിതച്ച ഇരുണ്ട രാത്രിയെ നേരിട്ടതിന്റെ ഞെട്ടലിലാണ് ജനങ്ങൾ. ദ്വീപിലെ ജനങ്ങൾ എല്ലാവരുടെയും വീടുകൾ കാറ്റെടുത്തെന്ന് കത്രീന ഖോ എന്ന യുവതി വീഡിയോ സന്ദേശത്തിലും പറഞ്ഞു. റോഡുകളിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ലെന്നും വൈദ്യുതി ബന്ധം നഷ്ടമായെന്നും അവർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ ദ്വീപിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികളായ സെബാസ്റ്റ്യൻ സൈലിയും ചുഴലിയുടെ ആഘാതത്തിൽ നിന്ന് മുക്തനായിട്ടില്ല. രണ്ടായിരത്തി നാലിൽ ഇവാൻ ചുഴലിക്കാറ്റിനെയും അതിജീവിച്ച അദ്ദേഹം ബെറിൽ ചുഴലിക്കാറ്റ് മറ്റൊരു തരത്തിലാണ് വീശിയടിച്ചത് എന്ന് പറയുന്നു. ബെറിൽ ചുഴലിക്കാറ്റിനെ അതിജീവിച്ച സാഹചര്യം പറയുമ്പോൾ പലരുടെയും ഖണ്ഡമിടറുന്നു. ഹോട്ടലുടമയായ അലിസിയും ചുഴലിക്കാറ്റിന്റെ തീവ്രത വിവരിക്കുന്നുണ്ട്. കാറ്റിന്റെ ശക്തിയിൽ മേൽക്കൂര പിളർന്ന അടുത്തുള്ള കെട്ടിടത്തിലേക്ക് വീഴുന്നതിന്റെ ശബ്ദം കേൾക്കാമായിരുന്നുവെന്നും ചിലർ പറയുന്നു. ഉറുമ്പ് സ്വരുക്കൂട്ടും പോലെ ഉണ്ടാക്കിയെടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നടിയുന്നതിന്റെ ദുഃഖത്തിലും അങ്കലാപ്പിലുമായിരുന്നു ജനങ്ങൾ. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. ഗ്രനേഡയിലെ കാരിയാഗോ, പൊറ്റൈറ്റ്, മാർട്ടിനിക് ദ്വീപുകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ബെറിൽ ചുഴലിക്കാറ്റ് ജമൈക്കയിലേക്ക് കടങ്ങുന്നുവെന്ന് U S National Hurricane Centre പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വീശിയടിച്ച മരിയ ചുഴലിക്കാറ്റാണ് ഇതിനു മുൻപ് മേഖലയെ ബാധിച്ച ഏറ്റവും വലിയ ചുഴലിക്കാറ്റ്. Dominica, Puerto Rico, U S Virgin Island, കരീബിയയുടെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ വൻ നാശനഷ്ടങ്ങളാണ് മരിയ ചുഴലിക്കാറ്റ് സൃഷ്ടിച്ചത്. കാറ്റഗറി ഫൈവിൽപ്പെട്ട മരിയ ചുഴലിക്കാറ്റ് മൂവായിരത്തി അൻപത്തിയൊൻപത് പേരുടെ ജീവനാണ് കവർന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മരണവും പ്യൂർട്ടോ റിക്കോയിലായിരുന്നു. ബെർലിൻ ചുഴലിക്കാറ്റിനെ തുടർന്ന് വിമാനത്താവളങ്ങൾ അടച്ചതോടെ ഇന്ത്യൻ ടീമിന്റെ മടക്കയാത്രയും പ്രതിസന്ധിയിലാണ്. വിമാന സർവീസുകളെല്ലാം റദ്ദാക്കുകയും ചെയ്തു. പിന്നാലെ മടക്കയാത്രയ്ക്കായി ബി സി I C ടീമിന് പ്രത്യേക വിമാനം ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട്. ഇതോടെ ഇന്ത്യൻ സംഘം ബാർബഡോയിലെ ഹോട്ടലിൽ തന്നെ കഴിയുകയുമാണ്. കരീബിയൻ ദ്വീപ് സമൂഹങ്ങളിൽ വിനാശം വതച്ച് ബെറിൽ ചുഴലിക്കാറ്റ് ജമൈക്കയിലുമെത്തി. തെക്ക് കിഴക്കൻ കരീബിയൻ മേഖലയിൽ നാശം വിതച്ചാണ് ബെറിലിന്റെ സഞ്ചാരം. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് നിലവിൽ കാറ്റഗറി ഫൈവ് വിഭാഗത്തിലുള്ള ചുഴലിക്കാറ്റിന്റെ വേഗം. കനത്ത മഴയ്ക്കൊപ്പമാണ് വിവിധയിടങ്ങളിൽ ബെറിൽ വീശിയടിച്ചത്. ഗ്രനാഡ, വെനിസ്വേല, സെന്റ് വിൻസെന്റ് മേഖലകളിലായി ഏഴ് പേർ മരിച്ചു. പ്രാദേശിക സമയം പുലർച്ചെയോടെ ബെറിൽ ജമൈക്കയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ആവശ്യവസ്തുക്കൾ അടക്കം ശേഖരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ സൂപ്പർ മാർക്കറ്റുകളിലടക്കം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കാറ്റിന്റെ സഞ്ചാരപാതയിലല്ലാതിരുന്നിട്ടും വെനിസ്വേലയിൽ വൻ നാശമാണ് ബെറിൽ വിതച്ചത്. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ പ്രവിശ്യയിൽ പെരുമഴയെ തുടർന്ന് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. റോഡുകൾ വെള്ളത്തിലായതോടെ ഗതാഗതം താറുമാറായി. നദികൾ കരകവിഞ്ഞൊഴുകി മേഖലയിൽ മൂന്ന് പേർ മുങ്ങിമരിച്ചതായി പ്രസിഡന്റ് നിക്കോളാസ് മദൂറ പറഞ്ഞു. ഗ്രാനഡയിലും ബെറിൻ വൻ നാശനഷ്ടമാണ് വിതച്ചത്. കെട്ടിടങ്ങൾ തകരുകയും മേൽക്കൂരകൾ പറന്നുപോവുകയും ചെയ്തു. വൈദ്യുതി ലൈനുകൾ പൊട്ടിവീണു. പലയിടങ്ങളിലും റോഡ് ഗതാഗതം അസാധ്യമായ സാഹചര്യമാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.